അല്ല, ഞാൻ മോനെ ഹേമ കമ്മിറ്റിയെക്കുറിച്ചൊന്നും പറയാൻ ഞാൻ ആധികാരികമായ ആളല്ല. അതെന്ന് പറയുന്നത് വളരെ ഉയർന്ന തലങ്ങളിലിരിക്കുന്ന വലിയ വലിയ ആർട്ടിസ്റ്റുകൾ പറയേണ്ട സംഗതികളാണ്. അവിടെ എന്തെങ്കിലും സംഭവിക്കുന്നോ ഇല്ലയോ എന്നൊക്കെയുള്ളത്. ഞാനൊക്കെ ഇനി താഴെ തട്ടിൽ നിൽക്കുന്ന വ്യക്തികളാണ്, മനസ്സിലായില്ലേ? അപ്പോൾ എന്നെ സംബന്ധിച്ച് അതിനെക്കുറിച്ചൊക്കെ പറയാൻ ആധികാരികമായിട്ടുള്ള ഒരു പൊസിഷനിലുള്ള ആളല്ലാത്തത് കൊണ്ട് തന്നെ ഞാൻ എന്തെങ്കിലും പറഞ്ഞ് തെറ്റായി പോകാൻ പാടില്ല എന്ന് എനിക്ക് നിർബന്ധമുണ്ട്. കാരണം എൻ്റെ വാക്കുകൾ വിശ്വസിക്കുന്ന കോടിക്കണക്കിന് സഹോദരങ്ങളുണ്ട്. പക്ഷെ ഒരു കാര്യം ഞാൻ എവിടെ എടുത്തു പറയാൻ ആഗ്രഹിക്കുന്നു, ഇതൊരിക്കലും പറയാത്ത സംഭവം തന്നെയാണ്. സമൂഹത്തിൽ അധർമ്മം ഉണ്ടാവാൻ പാടില്ല. ഒരു സ്ത്രീകൾക്കെതിരെ എന്ന് മാത്രമല്ല, പുരുഷന്മാർക്കെതിരെയും പീഡനം ഉണ്ടാവാൻ പാടില്ല, ശരിയല്ലേ? കുട്ടികൾക്കെതിരെയും പീഡനം ഉണ്ടാവാൻ പാടില്ല. സ്ത്രീകൾക്കെതിരെ യാതൊരു കാരണവശാലും നമ്മൾ എവിടെയാണോ സ്ത്രീ സംരക്ഷിക്കപ്പെടുകയും സ്ത്രീ പൂജിക്കപ്പെടുകയും ആദരിക്കപ്പെടുകയും ചെയ്യുന്നത് അവിടെ ഐശ്വര്യം ഉണ്ടാവുമെന്ന് വേദമറിയാമെന്നുള്ളതുകൊണ്ട് എനിക്കത് നന്നായിട്ടറിയാം, മനസ്സിലായില്ലേ? ഞാനൊക്കെ എൻ്റെ അമ്മയ്ക്ക് വേണ്ടി ജീവിക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ നമ്മൾ സ്ത്രീകളെ പീഡിപ്പിക്കരുത് എന്ന് പറയുന്നതിനോടൊപ്പം തന്നെ പുരുഷന്മാരെയും പീഡിപ്പിക്കരുത് അന്യായമായിട്ട്, അല്ലേ? അപ്പോൾ നമ്മൾ ഏതെങ്കിലും നിയമം, കുറേ നിയമങ്ങൾ നമ്മൾ കൊടുത്തില്ല, അല്ലെങ്കിൽ നമ്മളല്ല, അത് കോടതി കൊടുത്തിരിക്കുന്നതും അല്ലെങ്കിൽ നിയമം സർക്കാർ കേന്ദ്ര ഗവൺമെൻറ്റും എല്ലാം കൊടുത്തിരിക്കുന്നത് ഓരോരുത്തരെയും സംരക്ഷിക്കപ്പെടാൻ വേണ്ടിയാണ്. പ്രത്യേകിച്ച് സ്ത്രീകളെ സംരക്ഷിക്കപ്പെടുന്നതിന് വേണ്ടി കുറേ നിയമങ്ങളുണ്ട്. അവർക്ക് ഒരുപാട് സ്വാതന്ത്ര്യത്തിന് വേണ്ടിയുള്ള നിയമങ്ങളുണ്ട്. പക്ഷേ അവർക്ക് സംരക്ഷണത്തിന് കൊടുത്തിരിക്കുന്ന അല്ലെങ്കിൽ നമ്മൾ പരിചയമായിട്ട് കൊടുത്തിരിക്കുന്ന പല നിയമങ്ങളും ചിലരെടുത്ത് അത് വാളാക്കി ഉപയോഗിക്കുമ്പോൾ അസ്ഥാനത്ത് ചില പുരുഷന്മാർ പീഡിപ്പിക്കപ്പെടുകയാണെങ്കിൽ അത് അധർമ്മമാവും, ശരിയല്ലേ? ആ അധർമ്മം എന്ന് പറയുന്നത് അതാര് ചെയ്താലും തെറ്റ് ചെയ്യാതെ ശിക്ഷിക്കപ്പെടാൻ പാടില്ല. ഇപ്പം നമ്മൾ പറയില്ലേ, 1000 കുറ്റവാളികൾ രക്ഷപ്പെട്ടാലും അല്ലെങ്കിൽ ശിക്ഷിക്കപ്പെട്ടാലും ഒരു നിരപരാധി ശിക്ഷിക്കപ്പെടാൻ പാടില്ല. ഞാനതിൽ അനുഭവസ്ഥനാണ്. കാരണം big boss സീസൺ 2 കഴിഞ്ഞ് ഒന്നും അറിഞ്ഞുകൂടാതെ നിഷ്കളങ്ക ഹൃദയത്തോടെ ഞാൻ എറണാകുളം ഇൻ്റർനാഷണൽ എയർപോർട്ടിൽ വന്ന് ഇറങ്ങുമ്പോൾ അവിടെ പതിനായിരക്കണക്കിന് ആൾ കൂടിയ കഥ അറിയാമല്ലോ. അന്ന് ആ ആൾ കൂടിയത് കൊറോണ പ്രോട്ടോക്കോൾ വരുന്നതിനും തലേ ദിവസമായിരുന്നു. 15-ാം തീയതി ഞാൻ വരുന്നു, 16-ാം തീയതിയാണ് പ്രോട്ടോക്കോൾ ഉണ്ടാവുന്നത്. ആ 15-ാം തീയതി ആൾ കൂടി എന്നെ സ്വീകരിച്ചത് ലോക മലയാളികൾക്ക് എന്നോടുള്ള സ്നേഹമാണ്, അല്ലേ? നിങ്ങളെപ്പോലെയുള്ളവർക്ക് എന്നോടുള്ള സ്നേഹമാണ്. പക്ഷേ അതിന് എൻ്റെ തലയിൽ 2 കേസാണ് കള്ളക്കേസ് കെട്ടിവെച്ചത്. ഞാനാണ് ആൾക്കാരെ വിളിച്ചു കൂട്ടി എന്ന് പറഞ്ഞുകൊണ്ടാണ് അന്ന് പറഞ്ഞത്. ഞാനല്ല എന്ന് എന്നെ എൻക്വയറി ചെയ്ത ചില പോലീസ് ഓഫീസർമാർക്കും അറിയാം. എൻ്റെ മൊബൈലിൽ തെളിവില്ല, ഞാനാരെയും വിളിച്ചിട്ടില്ല. ചത്ത് കിടക്കുന്ന മൊബൈൽ എടുത്തു വെച്ച് ഞാൻ എവിടെ വിളിക്കുക? 70 ദിവസം ചത്ത മൊബൈലിൽ എനിക്ക് ഔട്ട് ഗോയിങ് പോണില്ല. ചിലപ്പം ചാർജ് ചെയ്തപ്പോൾ ഈ ബാറ്ററി ചാർജ് ചെയ്തപ്പോൾ ഇൻകമിങ് വന്നിട്ടുണ്ടാവാം. പക്ഷെ ഞാൻ ആരെയും വിളിച്ചിട്ടില്ല. ഞാൻ വിളിച്ചല്ല ആൾക്കാർ വന്ന. ഇന്ന് പേര് നോക്കിയും എയർപോർട്ടിൽ ഫ്ലൈറ്റിൻ്റെ ചാർട്ടുകൾ നോക്കിയാലും ഇന്ന ആൾ വരുന്നുണ്ടോ ഇല്ലയോ എന്ന് അറിയാൻ പറ്റും, ഇല്ലേ? മോൻ്റെ പേരെന്താണ്? ആ ജിതിൻ ഇന്ന ഫ്ലൈറ്റിൽ വരുന്നുണ്ടോ ഇല്ലയോ എന്ന് നെറ്റിൽ നോക്കി അറിയാൻ പറ്റും. അതിന് പ്രത്യേകിച്ച് വേണ്ട. അപ്പം ഞാൻ വിളിക്കാതെയാണ് ആൾക്കാരും കുട്ടികൾ ജനങ്ങൾ എന്നെ തേടി വന്ന്. പക്ഷേ എൻ്റെ തലയിലൊരു കേസെടുത്ത് വെച്ചു. ഏതൊക്കെ വകുപ്പ് കണ്ടിട്ട് ഞാൻ ഞെട്ടിപ്പോയി.
മനസ്സിലായോ? Then രണ്ടാമത് എന്നെ ഉമ്മ വെച്ചപ്പോഴത്തേക്ക് കൊറോണ പടരാനായിട്ട് കാരണമായി എന്ന് പറഞ്ഞിട്ട് അടുത്ത കേസ് കെട്ടിവെച്ചു. അതും എന്തൊക്കെയോ കുറേ വകുപ്പുകൾ. അപ്പോൾ ഈ നേരെ അന്വേഷണം നടത്താതെ, അല്ലെങ്കിൽ ഒരു അന്വേഷണത്തിന് എന്തെങ്കിലും ഒരു കംപ്ലീറ്റ് ആയിട്ടൊരു നിഗമനത്തിലെത്തുന്നതിന് മുമ്പ് ഒരു FIR എന്ന് പറഞ്ഞ് കുറേ വകുപ്പുകൾ ചേർത്ത് വയ്ക്കുമ്പോഴേ ആ വകുപ്പുകളൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ടോ, നമ്മൾ പെടുന്നോ ഇല്ലയോ എന്ന് മനസാക്ഷിക്ക് ഒരു നിരക്കുന്ന രീതി ചെയ്യണ്ടേ? അതുകൊണ്ട് തന്നെ അന്ന് എനിക്കെതിരെ ചെയ്തതും അതുപോലെ ഇപ്പം നിവിൻ പോളിയുടെ കാര്യം വന്നപ്പോഴും കുറേ വകുപ്പുകളൊക്കെ കണ്ടു. ഇപ്പം ആരെങ്കിലും ഒന്ന് പറയുന്നതിന്, ഞാൻ ഇന്നൊരാരോടും പറയാത്തൊരു കാര്യം നിങ്ങളോട് പറയാം, ആരും ഒന്നും പറയുന്നതിന് മുമ്പ് അല്ലെങ്കിൽ എന്തെങ്കിലും പറയുന്നതിന് മുമ്പ് തന്നെ കുറേ വകുപ്പുകൾ ചേർത്തി വെച്ച് കേസ് എടുക്കുമ്പോൾ ഇതിൽ ആ വ്യക്തി തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ അനുഭവിക്കുന്ന പീഡനം അല്ലെങ്കിൽ മാനസിക വ്യഥ എന്ന് ആലോചിച്ച് നോക്കിയേ. അവരുണ്ടാക്കിയ ക്രെഡിബിലിറ്റി എന്ന് പറയുന്ന എത്ര അപ്പം ഹരിഹരൻ സാറിൻ്റെയൊക്കെ പേര് വരണ കേട്ടു. അവരൊക്കെ എത്ര വർഷം കൊണ്ട് ഉണ്ടാക്കിയെടുത്ത പേരാണ് നിമിഷം കൊണ്ട് ഇല്ലാതാക്കി കളയുന്നത്. അന്ന് എനിക്കെതിരെ ഈ ഞാൻ അറിയാതെ വന്ന, അല്ലെങ്കിൽ ഞാൻ മനസ്സാ വാച അറിയാത്ത ബിഗ് ബോസ് കഴിഞ്ഞ് വന്ന എയർപോർട്ട് കേസിൽ എനിക്കെതിരെ 2 കേസ് വന്നപ്പം 67,000 രൂപയാണ് ഹൈക്കോടതിയിൽ എനിക്ക് കേസിന് ആ കേസുകൾ തള്ളിക്കളയാൻ വേണ്ടി എനിക്ക് കോടതിയിൽ പൈസ കൊടുക്കേണ്ടി വന്നത്. ആ 67,000 രൂപ വൃദ്ധസദനങ്ങൾക്ക് അമ്മമാർക്കും അച്ഛന്മാർക്കും പൈസ കൊടുക്കാൻ, അല്ലെങ്കിൽ ഫുഡ് വാങ്ങിച്ചു കൊടുക്കാനും, അല്ലെങ്കിൽ ക്യാൻസർ ആൻഡ് ഡയാലിസിസ് നടത്തുന്ന സ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾക്ക് സാമ്പത്തിക സഹായം നടത്താനും, അല്ലെങ്കിൽ അച്ഛനില്ലാതെ അമ്മ വളർത്തുന്ന പാവപ്പെട്ട കുട്ടിക്ക് പഠനോപകരണം, ഈ 3 ഏരിയയാണ് ഞാൻ ചെയ്യുന്നത്. എനിക്കത് ചെയ്യാനുള്ള ഞാൻ പണി ചെയ്തുണ്ടാക്കുന്ന പൈസയാണ് വക്കീലന്മാർക്ക് പോയത്, അല്ലേ? അവസാനം ഹൈക്കോടതി അത് തള്ളിക്കളഞ്ഞു. പക്ഷെ അത്രയും സമയം ഞാൻ അനുഭവിച്ച വ്യഥ അത് ജനങ്ങൾക്ക് മനസ്സിലായി, അല്ലേ? അപ്പോഴേ ഞാൻ പലയിടത്തും ഇൻ്റർവ്യൂകളിൽ പറയാറുണ്ട്, തെറ്റ് ചെയ്തവൻ ശിക്ഷിക്കപ്പെടണം, അത് ആണായാലും പെണ്ണായാലും. പക്ഷെ തെറ്റ് ചെയ്യാതെ ഒരു സ്ത്രീയും ഒരു പുരുഷനും ആരും പീഡിപ്പിക്കപ്പെടാൻ പാടില്ല, അല്ലേ? പക്ഷെ ഒരു ട്രെൻഡ് വളർന്നു വരുന്നത് അധർമ്മം കാണിക്കുന്ന കുറച്ചു പേരുടെ എണ്ണം പലയിടത്തായിട്ട് കൂടി വരുന്നുണ്ട്. ധാർമ്മികരാണ് ഏറ്റവും കൂടുതലുള്ളത്. ഇപ്പോൾ ഖുറാനിലും ബൈബിൾ വേദങ്ങളിലൊക്കെ വചനങ്ങളുണ്ട്. അപ്പോൾ ധർമ്മം കാത്തു രക്ഷിക്കപ്പെടണമെങ്കിൽ നമ്മൾ കാത്തു രക്ഷിക്കപ്പെടേണ്ട ധർമ്മം സ്ഥാപിക്കേണ്ടത് കോടതിയും പോലീസും അങ്ങനെയുള്ള നമ്മളെ സംരക്ഷിക്കേണ്ട ആൾക്കാരാണ്. അപ്പോൾ അവരത് കൃത്യമായി നോക്കി കറക്റ്റായിട്ട് തന്നെ അതിൻ്റേതായ ഇയാൾ പെട്ടതാണോ പെട്ടിട്ടില്ലയോ എന്ന് വെച്ചിട്ട് വേണം വകുപ്പുകൾ ചാർത്താൻ അല്ലെങ്കിൽ വകുപ്പുകൾ ചേർത്താൻ എന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. അതാണ് ഞാൻ ഈ പറഞ്ഞ ഉദ്ദേശിച്ചത്. അല്ലാതെ നീ ഒരു തെറ്റ് ചെയ്തു എന്ന് ഒരാൾ വിളിച്ചു പറയുകയും അതൊന്ന് അന്വേഷിക്കുക പോലും ചെയ്യാതെ എനിക്കെതിരെയിട്ട വകുപ്പുകൾ എനിക്ക് എത്ര മാത്രമാണെന്നറിയാമോ? 5ഓ 6ഓ 7ഓ വകുപ്പുകൾ, എന്തൊക്കെയോ വകുപ്പുകൾ. ഇതൊന്നും ഞാൻ മനസ്സാ വാച അറിയാത്ത കാര്യമാണ്. അപ്പോഴും ഞാനിപ്പോൾ ഈ വകുപ്പുകൾ ഓരോന്നും കാണിച്ച് പറയുമ്പോഴത്തേക്ക് ഞാൻ സത്യത്തിൽ എൻ്റെ ഫയൽ ഞാൻ ദൈവത്തിൻ്റെ കോടതിയിൽ മുമ്പ് വെച്ച് ഞാൻ പ്രാർത്ഥിച്ചിട്ടുണ്ട്. കാരണം വകുപ്പുകൾ എഴുതിയ ആളാണെങ്കിലും എന്നെ കുടുക്കിയ ആളാണെങ്കിലും എന്നെ അതിൽ കുടുക്കാൻ വേണ്ടി പിൻനിരയിൽ കളിച്ചവരാണെങ്കിലും ആ കേസ് എടുത്തവരാണെങ്കിലും അവർക്കും അവരുടെ കുടുംബത്തിനും എല്ലാം ദൈവികമായിട്ടുള്ള സംഗതികൾ വരട്ടെ എന്ന് പറഞ്ഞ് ഞാൻ ദൈവത്തിൻ്റെ കോടതിയിൽ സമർപ്പിച്ചിട്ടുണ്ട്. കാരണം ഇവിടെ അല്ലല്ലോ വലുത്.
ഞാൻ ദൈവത്തിൽ വിശ്വസിക്കുന്ന ആളാണ്, ധർമ്മത്തിൽ വിശ്വസിക്കുന്ന ആളാണ്. അധർമ്മം ചെയ്യാതിരിക്കാനാണ് ഞാൻ ഏറ്റവും കൂടുതൽ ശ്രമിക്കുന്നത് 17 വർഷം കൊണ്ട്. ആർക്ക് വേണമെങ്കിലും തെറ്റുകൾ ചെയ്യാൻ പറ്റും, പക്ഷേ തെറ്റ് ചെയ്യാതിരിക്കാൻ പറ്റുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം, അല്ലേ? അപ്പോൾ തീർച്ചയായിട്ടും ആ കോടതിയുടെ മുമ്പിൽ, ദൈവത്തിൻ്റെ കോടതിയുടെ മുമ്പിൽ ഞാൻ എൻ്റെ ഫയലുകൾ വെച്ചിട്ട് ഞാൻ പ്രാർത്ഥിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഒരു കാര്യം ഉറപ്പാണ്, കർമ്മക്കണക്ക് വരുമെന്നുള്ളതിന് യാതൊരു സംശയമില്ല. കർമ്മ ഫിലോസഫി ആവശ്യം. അപ്പോൾ ഇതിൽ തന്നെ ചിലർ പണ്ട് എന്തെങ്കിലും തെറ്റുകൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കർമ്മങ്ങളാണ് കറങ്ങി തിരിഞ്ഞ് കറങ്ങി തിരിഞ്ഞ് ചിലപ്പോൾ 10 വർഷം 15 വർഷം കഴിയുമ്പോൾ ഈ സാധനം വരുന്നത്. അതിൽ കർമ്മക്കണക്ക് വരുമെന്നുള്ളതിന് യാതൊരു സംശയമില്ല. അത് ചിലപ്പോൾ ഇപ്പം ഭയങ്കരമായി സുഖിക്കുന്ന നമ്മളെയൊക്കെ പീഡിപ്പിച്ച് എന്നെ പോലെയുള്ള പാവങ്ങളെയൊക്കെ ദ്രോഹിച്ചും ഇൻസൾട്ട് ചെയ്തും അപമാനിച്ചും ചതിച്ചുമൊക്കെ സുഖിക്കുന്ന പല ആൾക്കാരും അറിയുന്നില്ല. അവർ കുറേ കഴിയുമ്പോൾ അവരുടെ മക്കളിൽ നിന്നോ അല്ലെങ്കിൽ അവരുടെ രോഗാതി പീഡകൾ കൊണ്ടോ വരും ഭാവിയിൽ എപ്പോഴെങ്കിലും തെറ്റ് ചെയ്തവൻ ശിക്ഷിക്കപ്പെടും. അതിവിടെ ഇവിടുത്തെ നിയമങ്ങൾ ശിക്ഷിച്ചില്ലെങ്കിൽ പോലും ദൈവത്തിൻ്റെ കോടതിയുടെ ശിക്ഷ അനുഭവിച്ചേ പോകാൻ പറ്റൂ, അല്ലെങ്കിൽ അതിൻ്റെ കർമ്മക്കണക്ക് അനുഭവിച്ചേ പോകാൻ പറ്റൂ എന്ന് ഞാൻ പൂർണ്ണമായി വിശ്വസിക്കുന്നു. കാരണം ഞാൻ ഉറച്ച ഒരു സത്യവിശ്വാസിയാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് ഉറപ്പുണ്ട്. അപ്പം അതുകൊണ്ട് നിയമം നല്ലത് തന്നെയാണ്, എനിക്ക് യാതൊരു സംശയമില്ല. പിന്നെ ഞാൻ വീണ്ടും സംശയിക്കുന്നത്, ഒരു കമ്മീഷൻ കമ്മിറ്റി വെച്ച് ഇതെല്ലാം റെഡിയാക്കി ഗവൺമെൻറ് കൊടുത്തു കഴിയുമ്പോൾ അതെല്ലാം എന്താ പറയുക, ചർച്ചയൊക്കെ ചെയ്ത് അത് നിയമമായി വന്നു കഴിയുമ്പോൾ വേണ്ടേ ഓരോന്നും എടുക്കാൻ, അല്ലേ? എൻ്റെ ഒരു അല്ല, ഇത് ആരോപണം വരുമ്പോഴേക്കും അതാണ് കഷ്ടത തോന്നിയത്.
ആരോപണം വരുമ്പോഴേക്കും
അതൊരു നിയമമായി വന്നു കഴിയുമ്പം അന്ന് തൊട്ട് തെറ്റ് ചെയ്യുന്നവർ ശിക്ഷിക്കപ്പെടുക, അതല്ലേ ഒരു നിയമം പാസ്സാക്കുന്നത്, ശരിയല്ലേ? അങ്ങനെയല്ലേ വരേണ്ടത്? അതൊന്നും ആരും പറയുന്നതായിട്ട് ഞാൻ കേട്ടില്ല. ഞാൻ ഇത്രയും ദിവസം കൊണ്ട് ഇത് പഠിക്കുക തന്നെയാണ് ചെയ്തത്. അപ്പോൾ ഒന്ന് തീരുമാനം എടുത്ത് സർക്കാർ അതിന് നിയമവ്യവസ്ഥയാക്കി ഇംപ്ലിമെൻറ്റ് ചെയ്ത് കഴിയും. ഇപ്പോൾ 2024 ഇത് ഇംപ്ലിമെൻറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് ഇനി മുതൽ ഇങ്ങനെ ഉണ്ടാവരുത്. കാരണം ഏത് സ്ഥലത്ത്, അത് സിനിമ മാത്രമല്ല, ഏത് മേഖലയിലും ആരും പീഡിപ്പിക്കപ്പെടാൻ പാടില്ല. അവർ ജോലി ചെയ്ത് അവൻ്റെ പൈസ കിട്ടണം, അതിൻ്റെ വേതനം കറക്റ്റായിട്ട് കിട്ടണം, ഓരോ കാര്യങ്ങളും നന്നായിട്ട് ചെയ്തു പോകണം. അപ്പോൾ അതിനൊക്കെ വേണ്ടി ചെയ്യുമ്പോൾ കാള പറ്റൂ എന്ന് പറഞ്ഞ ഉടനെ കയറെടുക്കുക, കിടന്നുകൊണ്ട് തുപ്പ്, മോൾ മലർന്ന് തുപ്പുക, അല്ലേ? ഒരു നല്ല ഇൻഡസ്ട്രിയായ സിനിമ ഇൻഡസ്ട്രിയെ തകർക്കാൻ ആരൊക്കെയോ ഗൂഢലക്ഷ്യങ്ങൾ പ്ലാൻ ചെയ്യുന്നില്ലേ അത് തോന്നുന്നു, അല്ലേ?
ആരൊക്കെ ഇതിന്റെ പിന്നിലുണ്ടെന്നുള്ളൊരു തോന്നല്ലേ?
ആരെന്നറിയാൻ പറ്റത്തില്ല. അത് സിനിമ ഇൻഡസ്ട്രി ഇവിടെ തന്നെ കാണും.
ഇത് എന്റെ ഓണം, എന്റെ
മൈജി ഓണം സീസൺ 2.
മാസോണം സീസൺ 2.